കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ പ്രതിസന്ധിയിലെന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. വലിയ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ കർണാടകയിലെ മുഖ്യമന്ത്രി പദവിക്കായി സമ്മർദ്ദം ശക്തമാക്കാൻ DK group ശ്രമിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. KPCC president സ്ഥാനമൊഴിയാൻ ശിവകുമാർ സന്നദ്ധത പ്രകടിപ്പിച്ചു. ഒരു പദവിയിലും ദീർഘകാലം തുടരുന്നത് ശരിയല്ല എന്നാണ് DK പറയുന്നത്. സിദ്ധരാമയ്യക്കെതിരെ അദ്ദേഹം പരോക്ഷ വിമർശനം ഉന്നയിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അങ്ങനെയെങ്കിൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ പ്രതിസന്ധിയിലാകും. പാർട്ടിയിൽ ശക്തമായി പ്രവർത്തിക്കുന്നവർ പദവി ആവശ്യപ്പെടുന്നത് സ്വാഭാവികമാണ്. 2.5 കൊല്ലത്തിന് ശേഷവും മുഖ്യമന്ത്രി മാറ്റമെന്ന ഉടമ്പടി തെറ്റിച്ചതിൽ അദ്ദേഹത്തിന് അമർഷമുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ സിദ്ധരാമയ്യയ്ക്ക് കുലുക്കമില്ല എന്ന വാർത്തയും ഇതിനോടൊപ്പം തന്നെ പുറത്തേക്ക് വരികയാണ്. മന്ത്രിസഭാ പുനഃസംഘടനയ്ക്കുള്ള നീക്കം അദ്ദേഹം ശക്തമാക്കി. ഹൈക്കമാൻഡുമായുള്ള ചർച്ചയിലും സിദ്ധരാമയ്യയ്ക്ക് മേൽക്കൈയുണ്ട്. DKക്ക് കൂടിക്കാഴ്ചയ്ക്ക് അവസരം ഹൈക്കമാൻഡ് നിഷേധിച്ചു എന്ന വാർത്തയും പുറത്തുവരുന്നു. അങ്ങനെയെങ്കിൽ DK പിണങ്ങുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അത് കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ബീഹാറിലെ ഇന്ത്യാ സഖ്യത്തിന്റെ കനത്ത പരാജയം കൂടി കണക്കിലെടുക്കുമ്പോൾ കർണാടകയിൽ കോൺഗ്രസ് സർക്കാരിന് സ്ഥാനചലനം സംഭവിച്ചാൽ അത് കോൺഗ്രസിന് വലിയ തലവേദനയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനമൊഴിഞ്ഞ് DKക്ക് കൈമാറും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വന്നിരുന്നു. എന്നാൽ സിദ്ധരാമയ്യ ഇക്കാര്യത്തിൽ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇത് DK ശിവകുമാറിനെ ചെറുതായിട്ടല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്.